Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും ഷോർട്സ് വീഡിയോ കണ്ടിട്ട് വന്നവരായിരിക്കും കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു Giveaway അനൗൺസ്മെൻറ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു ലോങ് വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ആക്ച്വലി ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ലോങ് വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതൊരു ഹൈലൈറ്റർ പെന്നാണ്. ഇതൊരു 6 ഷെയ്ഡ് വരുന്ന അടിപൊളി ഹൈലൈറ്റർ പെന്നാണ് കേട്ടോ. ഇത് ക്രാഫ്റ്റേഴ്സിൻ്റെ അടുത്ത്, മിക്ക ക്രാഫ്റ്റേഴ്സിൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ ഈ ഒരു ഹൈലൈറ്റർ. ഞാനും ഇത് ഒരുപാട് തവണ കാർട്ടിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾക്ക് ഇത് കൊടുക്കാൻ വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഇത് മൂടി ഓപ്പൺ ആക്കാൻ നോക്കിയിട്ട് എത്രത്തോളം പറ്റുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ എങ്ങനെയൊക്കെ തുറന്ന് ഓപ്പണാക്കി. പക്ഷെ എന്താ പറയുക, തുറന്ന് എഴുതുമ്പോൾ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പഠിക്കുന്ന ടൈമിലൊക്കെ ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങളൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ ക്രാഫ്റ്റ് ചെയ്യാനും Journal ചെയ്യാനും അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും നല്ലൊരു ഹൈലൈറ്ററാണ്. അപ്പോൾ ഫസ്റ്റ് ഇത് ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത പോലെ തന്നെ സാധനം അതേപോലെ തന്നെ തിരിച്ച് റിട്ടേൺ അതിൽ തന്നെ Set ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം അത് നിങ്ങളിൽ ഒരാൾക്കുള്ളതാണല്ലോ, എനിക്കുള്ളതല്ലല്ലോ. അപ്പോൾ ഞാനതങ്ങനെ സെറ്റാക്കി റെഡിയാക്കി വെക്കുന്നുണ്ട്. നെക്സ്റ്റ് അടുത്ത ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ മീഷോ തന്നെയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അടിപൊളിയാണെന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വാങ്ങാനേ. അപ്പോൾ അങ്ങനെ വാങ്ങിയൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒരു മണി ബാങ്കാണ് കേട്ടോ. ഇതൊക്കെ അൺബോക്സിങ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം. നിങ്ങളെ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇത് ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിനെ പറ്റിയുള്ള അഭിപ്രായം കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെ എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. Giveaway റിലേറ്റഡ് ആയ എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം. അതേപോലെ തന്നെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഗിവ് അവേയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഞാൻ എൻ്റെ സബ്സ്ക്രൈബറിൽ ഒരാൾക്കായിരിക്കും എന്തായാലും ഈ ഒരു ഗിഫ്റ്റ് സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ എന്ന് വെച്ചാൽ പറ്റുവാണെങ്കിൽ ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല, എൻ്റെ instagram page ഒന്ന് ഫോളോ ചെയ്യണം. ഞാൻ instagram പേജിൻ്റെ ലിങ്ക് ഞാൻ എന്താക്കുന്നുണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു സെക്കൻഡ് ഗിഫ്റ്റ്. നമ്മൾ 2 Giveaway വിന്നേഴ്സും അതുപോലെ തന്നെ മന്ത്ലി ടോപ്പ് കമൻഡറും കൂടിയാണ് ഞാൻ ഈ ഒരു 3 ഗിഫ്റ്റ് Set ചെയ്യാൻ കാരണം. അപ്പോൾ 2 ഗിഫ്റ്റ് Giveaway വിന്നേഴ്സിനും അതുപോലെ തന്നെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത് നമ്മൾ ടോപ്പ് കമൻഡർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഗിഫ്റ്റ് ഓപ്പൺ ആക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതും ഞാൻ മീഷോ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഓർഗനൈസറാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പോലും ഇങ്ങനത്തെ ഒരു ഓർഗനൈസർ പോലും ഞാൻ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ ക്രാഫ്റ്റ് വീഡിയോസും എല്ലാം കാണുന്ന ഒരുപാട് കുട്ടികളെ ഇതുപോലത്തെ ഓർഗനൈസറും അതുപോലെ തന്നെ മേശയും ടേബിളൊക്കെ സെറ്റാക്കാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നവരായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരു കമൻറ്റ് വന്നിരുന്നു, ഓർഗനൈസർ Giveaway കൊടുക്കുമെന്നൊക്കെ ചോദിച്ചിട്ട്. അന്നേരം ഞാൻ നോട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ ഈ ഒരു ഓർഗനൈസർ. അപ്പോൾ അതുകൊണ്ടാണ് ഇതന്നെ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ ഓർഗനൈസറൊക്കെ നിങ്ങൾക്ക് വേണമെന്നുള്ളത് നല്ല ആഗ്രഹം ഉണ്ടാവും എന്ന് അതെനിക്കറിയാം. ഞാനിത് അൺബോക്സ് ചെയ്യുന്നവരെ ഞാൻ നല്ല എക്സൈറ്റഡ് ആയിരുന്നു, സംഭവം അടിപൊളിയാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഒരു പ്രിൻട്രസ്റ്റ് വൈബായിരുന്നു കേട്ടോ ഈ ഒരു വൈറ്റ് ഓർഗനൈസറിന്. അപ്പോൾ നല്ല നീറ്റാക്കി കൊണ്ടെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റുന്ന ഒരു ഓർഗനൈസറാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഓപ്പണാക്കി, സത്യം പറഞ്ഞാൽ എൻ്റെ മൈൻഡ് ആകെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ടോ, കാരണം ഇത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടോ എന്നൊക്കെ അറിയില്ല, ഇതാ അത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊട്ടിയിട്ടുണ്ട്. എന്തായാലും ഡിസ്പാച്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രോബ്ലം പറ്റിയതായിരിക്കും. അപ്പോൾ ഞാനത് എക്സ്ചേഞ്ചിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗിവ് അവേയുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് സാധനം എക്സ്ചേഞ്ച് കിട്ടുമായിരിക്കും. അപ്പോൾ ഇതന്നെയാണ് കേട്ടോ എന്തായാലും ഗിഫ്റ്റ്, മൂന്നാമത്തെ ഗിഫ്റ്റ് എന്തായാലും കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എക്സ്ചേഞ്ചിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു Journal ഡയറീസും അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ടേച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇട്ടേച്ചിട്ട് ഇതേപോലെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മളെ മേശയൊക്കെ Set ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു 3 കത്രികയും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 3 ഗിഫ്റ്റിനോടും ഇത് ഞാൻ ഇതും കൂടെ ഞാൻ അയച്ചു കൊടുക്കും. കാരണം ഞാൻ ഇതിന് മുന്നേ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ പ്രത്യേക യൂസും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗിവ് അവേയുടെ റൂൾസും കാര്യങ്ങളും. മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, പറ്റുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഇതിൻ്റെ വിന്നർ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത് ഞാൻ എന്തായാലും 2K സബ്സ്ക്രൈബറായ ഉടനെ തന്നെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. 2K ആവാൻ വേണ്ടി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thanks for watching my video.